കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് കേസിൽ ലഹരി എത്തിച്ച മുഖ്യകണ്ണികൾ പിടിയിലായി. ബംഗാൾ സ്വദേശികളായ സൊഹേൽ ഷെയ്ഖ്, അഹിന്ദ മണ്ഡൽ എന്നിവരാണ് മൂവാറ്റുപുഴയിൽ നിന്ന് അറസ്റ്റിലായത്. ഇതോടെ കേസിൽ ഇതുവരെ അറസ്റ്റിലായവരുടെ എണ്ണം 6ആയി.
കഴിഞ്ഞയാഴ്ച കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ നടത്തിയ റെയ്ഡിൽ 2 കിലോയോളം കഞ്ചാവ് പിടികൂടിയിരുന്നു. കഞ്ചാവ് എത്തിച്ചവർക്കായി പോലീസ് അന്വേഷണം ശക്തമായതോടെ സൊഹൈൽ ആലുവയിൽ നിന്ന് മൂവാറ്റുപുഴയിലേക്ക് ഒളിവിൽ പോയി. ഇന്ന് പുലർച്ചെ സാഹസികമായാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. ഇയാളുടെ സുഹൃത്ത് അഹിന്ദ മണ്ഡലിനെയും അറസ്റ്റ് ചെയ്തു. ഇരുവരും ചേർന്നാണ് പോളിടെക്നിക് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് വിറ്റത്. Kerala ത്തിലേക്ക് കഞ്ചാവ് എത്തിക്കുന്നത് ഒറീസയിൽ നിന്നാണെന്നാണ് പ്രതികളുടെ മൊഴി. ഇവർ കൂടുതൽ ഹോസ്റ്റലുകളിലേക്ക് കഞ്ചാവ് കൈമാറിയതായി പോലീസ് സംശയിക്കുന്നുണ്ട്. അറസ്റ്റിലായ വിദ്യാർത്ഥി അനുരാജാണ് കഞ്ചാവിന്റെ ആവശ്യക്കാരായ വിദ്യാർത്ഥികളിൽ നിന്ന് പണം പിരിച്ച് ആഷിഖ്, ഷാലിഖ് എന്നിവർക്ക് കൈമാറിയിരുന്നത്. ഇവർ കഞ്ചാവ് എത്തിച്ചു നൽകിയിരുന്ന അഹിന്ദ മണ്ഡലിനും സൊഹൈൽ ഷെയ്ഖിനും പണം കൈമാറും. 4 കിലോ കഞ്ചാവായിരുന്നു എത്തിച്ചിരുന്നത്. റെയ്ഡിൽ നിന്ന് 2 കിലോ കഞ്ചാവാണ് കണ്ടെത്തിയത്. ബാക്കി 2 കിലോ കഞ്ചാവ് മറ്റെവിടെയെങ്കിലും ഒളിപ്പിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തതായാണ് കരുതുന്നത്. പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയാണ്. ജനം, കൊച്ചി.